ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന നല്ല സിമ്പിളായിട്ട് കോവയ്ക്ക തോരനാട്ടോ. നമ്മൾ മെഴുക്കുവരട്ടിയൊക്കെ വെക്കുമല്ലോ, അതുപോലെ തന്നെ നമുക്ക് തോരൻ തയ്യാറാക്കാവേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കാണാട്ടോ. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാവേ. കോവയ്ക്ക ചെറുതായിട്ട് വട്ടത്തിൽ നമ്മൾ കട്ടി കുറച്ച് അരിഞ്ഞെടുത്തേക്കുവാണേ. പിന്നെ എടുത്തേക്കുന്ന സബോളയും ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തു, പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞു. പിന്നെ ചിലരൊക്കെ കോവയ്ക്ക ഇതുപോലെ വട്ടത്തിലരിഞ്ഞ് മെഴുക്കുവരട്ടിയൊക്കെ വെക്കും കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പിലോട്ട് വെക്കാം. ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും നമുക്കൊന്ന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കാം, അധികമൊന്നും വേണ്ട, കുറച്ച് ഓയിൽ മതി. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാവേ. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണയൊന്നും ചേർക്കാതെ തേങ്ങയും പച്ചമുളകും കോവയ്ക്കയെല്ലാം കൂടെ നന്നായിട്ട് ഞെരടിയിട്ട് ഇച്ചിരി ലേശം വെള്ളം ഒഴിച്ച് തീ കുറച്ചിട്ട് വേവിച്ചാലും നല്ലതാട്ടോ കോവയ്ക്കായ. പിന്നെ ഞങ്ങൾ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഇതാക്കുന്നതേ ഉള്ളൂ. നമുക്ക് നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. ഇട്ട് ഇട്ട് കൊടുത്തതിന് കോവയ്ക്ക ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലൊന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ചിരണ്ടി എടുത്ത തേങ്ങ നമ്മൾ ചെറുതായിട്ടൊന്ന് വാടിയ കോവയ്ക്കയിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി വേകാൻ ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഇനി മൂടി തുറന്ന് നോക്കി ഇതിൻ്റെ ഏകദേശം ഒന്ന് കോവയ്ക്ക വെന്തിട്ടുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഇതിൻ്റെ വെള്ളമൊക്കെ പറ്റാനുണ്ട്. അതും കൂടി ഒന്ന് പറ്റി കഴിയുമ്പോഴത്തേനും നമ്മുടെ സിമ്പിളായിട്ടുള്ള കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ തയ്യാറാക്കാൻ വേണ്ടി, നല്ല ടേസ്റ്റിയാണ് കോവയ്ക്ക. ഇനി നമുക്ക് ഒന്ന് ഇളക്കി കൊടുത്ത് അതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് പറ്റിച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും നമ്മുടെ കോവയ്ക്ക തോരൻ റെഡിയായി. അങ്ങനെ നമ്മളിന്ന് തയ്യാറാക്കിയ നല്ല സിമ്പിളായിട്ടുള്ള കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു പുതിയൊരു വിഭവമായി വീണ്ടും കാണുന്നത് വരെ ബൈ.